ക്രിസ്തീയ വിശ്വാസം സത്യമാണെന്ന് തെളിയിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട അപ്പോളജറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള തെളിവുകളെ കുറിച്ച് നമ്മൾ സാധാരണ ചർച്ച ചെയ്യാറുണ്ട്. എന്നാൽ ഈ തെളിവുകളെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ തന്നെ ഇതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ് നമ്മൾ ഈ വിഷയത്തെ ഏത് ഒരു വീക്ഷണകോണിൽ നിന്നാണ് സമീപിക്കുന്നത് എന്നുള്ളത്. നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു മെത്തഡോളജി നോക്കിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ചും മലയാളികളുടെ ഇടയിലും പൊതുവിൽ കണ്ടുവന്നിട്ടുള്ള ഒരു മെത്തഡോളജി എന്ന് പറയുന്നത് ഡിഫെൻസീവ് ആയിട്ടുള്ള ഒരു അപ്രോച്ച്, നമ്മുടെ വിശ്വാസത്തിനെതിരെ വരുന്ന ആക്രമണങ്ങളെ പ്രതിരോധിക്കുവാൻ വേണ്ടിയുള്ള ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രമേ പൊതുവിൽ അപ്പോളജറ്റിക്സ് ഉപയോഗിക്കുന്ന ഒരു സമീപനം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം വിശ്വാസത്തിനെതിരെ വരുന്ന എല്ലാ ആക്രമണങ്ങളെയും പ്രതിരോധിക്കാൻ ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ ബൈബിൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രതിരോധം സൃഷ്ടിക്കുക. പ്രത്യേകിച്ചും ഇതര മതവിഭാഗങ്ങളിൽ നിന്നൊക്കെയുള്ള ആക്രമണങ്ങളെ ആ നിലയിൽ പ്രതിരോധിക്കുന്ന സമീപനം കാലാകാലങ്ങളായിട്ട് തുടർന്നു പോന്നിട്ടുള്ളതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കേരളത്തിലാണെങ്കിലും യുക്തിവാദ പ്രസ്ഥാനങ്ങൾ ആരംഭിച്ച സമയത്തും ഇതുപോലെ തന്നെ ക്രിസ്തീയ വിശ്വാസത്തിനെതിരെ വന്ന ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. ആ രീതിയിലുള്ള അപ്പോളജറ്റിക്സ് നമ്മുടെ മലയാളികളുടെ ഇടയിൽ ധാരാളം നടന്നിട്ടുണ്ട്. എന്നാൽ അപ്പോൾ തന്നെ സുവിശേഷീകരണത്തിന്റെ ഭാഗമായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു ഒഫൻസീവ് മെത്തേഡ് എന്ന് നമുക്ക് വേണേൽ പറയാം. ഈ സുവിശേഷീകരണത്തിന്റെ ഭാഗമായിട്ട് അപ്പോളജറ്റിക്സ് ഉപയോഗിക്കുക എന്നുള്ളത് വളരെ അപൂർവമായിട്ട് മാത്രമേ നമ്മുടെ ഇടയിൽ നടന്നിട്ടുള്ളൂ. ഇപ്പം തിരുവട്ട കൃഷ്ണൻകുട്ടി സാറിനെ പോലെയുള്ള ആളുകൾ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അതൊരു വലിയ വൈഡായിട്ട് നമ്മുടെ ഇടയിൽ ഇപ്പൊ എല്ലാ സഭാവിഭാഗങ്ങളുടെ ഇടയിലും പൊതുവിൽ അങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. ഇപ്പൊ ഈ സമയത്തും പലപ്പോഴും നമ്മുടെ ഇടയിൽ അപ്പോളജറ്റിക്സിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മളതിനെ ആദ്യം സമീപിക്കുന്നത് തന്നെ ക്രിസ്തീയ വിശ്വാസം ആക്രമിക്കപ്പെടുന്നു, അപ്പൊ അതുകൊണ്ട് നമ്മളതിന് മറുപടി പറയണം എന്നൊരു ദിശയിൽ നിന്നാണ് നമ്മളെപ്പോഴും ആരംഭിക്കാറുള്ളത്. എന്നാൽ ഈ നാളുകളിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത്, ഇപ്പൊ ഒരു കാലത്ത് നമ്മൾ ബൈബിളിൽ നിന്നൊരു വാക്യം ഉദ്ധരിച്ചു കഴിഞ്ഞാൽ അതിനൊരു അതോറിറ്റി ഉള്ളതായിട്ട് തന്നെ എല്ലാവരും കരുതിക്കൊണ്ട് അതിനെ ഇപ്പൊ ബൈബിൾ വിശ്വസിക്കാത്ത ആളുകളാണെങ്കിൽ പോലും അതിനൊരു ഒരു ഒരു പ്രത്യേകമായ ഒരു അതോറിറ്റി നൽകിക്കൊണ്ട് അതിനെ സമീപിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പൊ ഈ ആധുനിക കാലത്ത് നമുക്കറിയാം, അങ്ങനെ മതഗ്രന്ഥങ്ങളോ വിശുദ്ധ ഗ്രന്ഥങ്ങൾക്കോ എന്നും ഒരു തരത്തിലുമുള്ള പ്രാധാന്യം നൽകാത്ത ഒരു സമൂഹത്തിന്റെ ദിശയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും പൊതുവിൽ നമ്മൾ ബൈബിളിൽ നിന്ന് ഉദ്ധരിച്ചു കഴിഞ്ഞാൽ അത് അംഗീകരിക്കുന്ന വിശ്വാസികളല്ലാത്ത ഒരു കൂട്ടർ കണ്ടേക്കാമെങ്കിലും പൊതുവിൽ ഇപ്പോൾ അതിന്റെ ഒരു സഞ്ചാര ദിശയെന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള വിശുദ്ധ ഗ്രന്ഥങ്ങൾക്കൊന്നും എന്തെങ്കിലും ഒരു തരത്തിലുള്ള ഒരു പ്രസക്തി നൽകാത്തൊരു കാലഘട്ടത്തിലാണ് പോയിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ കാലത്ത് വിശ്വാസത്തെ കുറിച്ച് നമ്മളിപ്പോ ഒരു സുവിശേഷം പറയുമ്പോൾ അത് കേൾക്കുന്നവരുടെ ആ ഒരു മനോഭാവം കൂടി നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. അവർ ഈ പറയുന്ന നമ്മൾ ഈ പറയുന്ന വചനങ്ങൾക്ക് അല്ലെങ്കിൽ വാക്യങ്ങൾക്ക് വേദഭാഗങ്ങൾക്ക് ആ നിലയിലുള്ള ഒരു പ്രസക്തി കൽപ്പിക്കുന്നവരല്ല. അപ്പം ഈ കാലത്ത് സുവിശേഷീകരണത്തിന് ഏറ്റവും പ്രധാനമായിട്ട് വന്നിരിക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ അടിസ്ഥാനം ഇടേണ്ടത് ആവശ്യമാണ്. ആ അടിസ്ഥാനത്തിന്റെ ഒരു ഭാഗമായിട്ടാണ് അപ്പോളജറ്റിക്സ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പം ഇതിനെക്കുറിച്ചുള്ളൊരു എന്റെ വീക്ഷണം പറഞ്ഞു കഴിഞ്ഞാൽ, യഥാർത്ഥത്തിൽ നമ്മുടെ ക്രിസ്തീയ വിശ്വാസം ആക്രമിക്കപ്പെടുന്നത് കൊണ്ട് പ്രതിരോധിക്കുക എന്നുള്ളതിന്റെ അപ്പുറത്ത് നമ്മൾ സുവിശേഷീകരണത്തിന്റെ ഭാഗമായിട്ട് തന്നെ അപ്പോളജറ്റിക്സ് ഉപയോഗിക്കേണ്ടതുണ്ട്.